ജീവിതത്തിൽ എന്നും മറക്കാൻ കഴിയാത്ത രീതിയിൽ ആദ്യരാത്രിയിൽ പ്രിയപത്നിയൊന്ന് ഞെട്ടിക്കണമെന്നുള്ള കണക്ക് കൂട്ടലുകളോടെ ഇരുന്ന സമയത്താണ് പ്രിയതമ ആതിര മുറിയിലേക്ക് വന്ന് പാൽ ഗ്ലാസ് പരസ്പരം കൈമാറുമ്പോൾ എൻ്റെ കൈവിരലുകൾ വിറക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാ ഒരു പെൺകുട്ടിക്ക് പാൽ കൊടുക്കുന്നത്. അതെയോ, എൻ്റെ അമ്മയും ഞാനൊരു നാട്ടുകാർക്ക് മൊത്തം പാൽ കൊടുത്തിരുന്നു. ആദ്യമൊന്നും കത്തിയില്ലെങ്കിലും. ഓ, പറഞ്ഞ പോലെ വീട്ടിൽ നിന്റെ അച്ഛനും എല്ലാവർക്കും പശുക്കളെ പരിപാലിക്കണ പണിയാണല്ലോ. അത് പറഞ്ഞപ്പോൾ എൻ്റെ ഏട്ടനൊരു പുച്ഛം പോലെ. പശുക്കിടാങ്ങളെ വളർത്തി വലുതാക്കി പരിപാലിക്കുന്നത് അത് ജോലിയല്ലേ? ആ നാലഞ്ച് പശുക്കൾ വിറ്റിട്ടിയ പണമാ അച്ഛൻ ഏട്ടനെ സ്ത്രീധനായിട്ട് എണ്ണിത്തന്ന്. ഞാനിത് ആദ്യ രാത്രി കൊളാക്കുമെന്ന് കരുതി പതിയെ അവളുടെ അടുക്കലേക്ക് ചേർന്നിരുന്നു കൊണ്ട്, അതെ, ആദ്യ രാത്രിയിലെ പരിഭവം അരുത് പ്രിയതമേ. പെട്ടെന്ന് പരിഭവമൊക്കെ മാറി മറിഞ്ഞവളുടെ മുഖത്ത് നാണം നിലാവ് പോലെ പരന്നു കണ്ട നിമിഷം, ഇന്നത്തെ രാത്രി മുഴുവൻ നിന്റെ നഗ്നതയിൽ ഞാൻ മുങ്ങിക്കുളിക്കും. അപ്പോഴേ എൻ്റെ മനസ്സിൽ പഴയ ഡയലോഗ് മുഴങ്ങിക്കൊണ്ടേയിരുന്നു. മോനെ, ആക്രാന്തം അരുത്. ഏ, അപ്പൊ ഏട്ടനിന്ന് കുളിച്ചില്ലേ? നിനക്കെന്നെ സാഹിത്യവാക്കളുടെ അന്തർധാര അത്ര പിടികിട്ടിയിട്ടില്ല അല്ലേ? ഒന്നും മനസ്സിലാവാത്ത ഭാഗത്തിൽ പുരികങ്ങൾ ചുളിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ഇവിടെ ശരറാന്തലുണ്ട് ഏട്ടാ. ശരറാന്തലോ? അതെ, ശരറാന്തലിന്റെ അരണ്ട വെളിച്ചത്തിൽ ഏട്ടനോട് ചില നഗ്നസത്യങ്ങൾ എനിക്ക് പറയണം. ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഇവിടെ ഇപ്പൊ ആവശ്യത്തിന് വിളിച്ചില്ലേ, പിന്നെന്തിനാ ശരറാന്തല്? ഒരു പിടി കിട്ടിയ കാര്യമാണ് ഏട്ടാ എനിക്ക് പറയാനുള്ളത്, ഒരു നഗ്ന സത്യം. എങ്കിൽ ഞാനൊന്ന് പിടിച്ചിരിക്കട്ടെ. ഏട്ടാ, എനിക്ക് അഗാധമായിട്ടുള്ളൊരു പ്രണയബന്ധം ഉണ്ടായിരുന്നു ഏട്ടാ. ഇതൊക്കെ ഇത്ര വലിയ കാര്യമാണോ? എനിക്കുണ്ടായിരുന്നു പ്രണയബന്ധങ്ങൾ. ഓരോ സിനിമാ നടിമാരെ മനസ്സിലോർത്തുകൊണ്ട് ഞാനും തട്ടിവിട്ടു. ഒരു ദിവസം അടുത്തുള്ള ചായക്കടയിൽ പാലെടുക്കാൻ ചെന്നപ്പോൾ ചായക്കടക്കാരൻ്റെ മകൻ ഉണ്ണി പെട്ടെന്ന് എൻ്റെ പാൽപാത്രത്തിൽ കയറി പിടിച്ചു. ഇതൊക്കെ വലിയ കാര്യമാണോ ആതിരെ? ഞാൻ എത്രയോ വരെ പിടിച്ചിരിക്കുന്നു. പക്ഷേ ഒരു ദുർബല നിമിഷത്തിൽ അന്ന് സംഭവിച്ചു പോയി ഏട്ടാ. എന്തു സംഭവിച്ചു എന്ന് അത് ചോദിച്ചപ്പോൾ എൻ്റെ തൊണ്ടയിടറി. പാൽപാത്രം തറയിൽ വീണ് പാലെല്ലാം പോയി. പക്ഷേ അവിടെ ഒരു ആദ്യാനുരാഗം തളിർത്ത് പാൽനിലാവായി തെളിയുകയായിരുന്നു. എന്നിട്ട് എന്നിട്ടെന്താ, വിവരം വീട്ടിലൊക്കെ അറിഞ്ഞു. ഇതിനു മുന്നേ എൻ്റെ അനിയത്തിക്ക് ഗൾഫിൽ ജോലിയുള്ള ഏതൊരു ദരിദ്രവാസിയായിട്ട് ഒടുക്കത്തെ പ്രണയത്തിലായിരുന്നു. ഒരാൾ മാത്രം പ്രേമിച്ചാൽ മതിയെന്ന് അച്ഛൻ പറഞ്ഞു. മൂത്തവൾ അന്യമതക്കാരനായിട്ട് പ്രണയിച്ച് ഒളിച്ചോടിയ ഇളയതിന് നല്ല ബന്ധം കിട്ടില്ല എന്ന് അമ്മയും പറഞ്ഞു. നിന്റെ അച്ഛനേക്കാൾ നല്ല വിവരം അമ്മയ്ക്കുണ്ട്. ഒടുവിൽ അനിയത്തിക്ക് വേണ്ടിയിട്ട് ആ പ്രേമബന്ധത്തിൽ നിന്ന് ഞാൻ പിന്മാറി. അനിയത്തിയുള്ള എല്ലാ ചേച്ചിമാർക്കും നീയൊരു മാതൃകയാണ് ആതിരെ, മാതൃക. പക്ഷേ ഏട്ടൻ എന്നെ സ്നേഹിക്കുന്നതിൻ്റെ നൂറിരട്ടി ഞാൻ അവനെ സ്നേഹിക്കുന്നുണ്ട്. അതിൻ്റെ പതിനായിരട്ടി തിരിച്ചവൻ എന്നെ സ്നേഹിക്കുന്നുണ്ട് ഏട്ടാ. ഈ ഡയലോഗ് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. അവൻ എന്നെയും എനിക്ക് അവനെയും ഒരിക്കലും പിരിഞ്ഞിരിക്കാൻ കഴിയില്ല ഏട്ടാ. പാല് പോലും പിരിയുന്നു, പിന്നെയാണ് ഈ പ്രണയമൊക്കെ. ഏട്ടാ, ഞങ്ങളുടെ പ്രണയം വെള്ളം ചേർക്കാത്ത പാല് പോലെ പരിശുദ്ധമായിരുന്നു ഏട്ടാ. ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ ഈ ഏട്ടൻ വിചാരിച്ചാലേ നടക്കൂ. എങ്കിൽ പിന്നെ നിനക്കിത് പെണ്ണാണല്ലോ എന്ന് പറഞ്ഞുകൂടായിരുന്നോ? അവസാനമായിട്ട് വന്ന ഏട്ടൻ്റെ ഈ ആലോചന കൂടി മുടങ്ങിയ അച്ഛൻ തൊഴുത്തിൽ കെട്ടി തൂങ്ങുന്ന പശുവിൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്തു ഏട്ടാ.
എങ്കിൽ കല്യാണ നിശ്ചയത്തിനെങ്കിലും നിനക്ക് പറയായിരുന്നില്ലേ? അപ്പോഴും കല്യാണം മുടങ്ങില്ലേ ഏട്ടാ? രണ്ട് കിലോ മുല്ലപ്പൂ വാങ്ങി കട്ടിൽ വാരി വിതറിയത് വെറുതെ ആയല്ലോ. ഒരു കാൽ കിലോ മതിയായിരുന്നു. ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്? ചോദിച്ചപ്പോൾ ശബ്ദം അറിയാതെ ഇടറിപ്പോയി. ഏട്ടൻ കുറച്ചാളെൻ്റെ ഭർത്താവായിട്ട് അഭിനയിക്കണം, പിന്നീട് നമുക്ക് പിരിയാം. അപ്പൊ എല്ലാം മനഃപൂർവ്വം കരുതി കൂട്ടി നീ എന്നെ കെട്ടിയതല്ലേ? ഈ ബന്ധത്തിൽ ഏട്ടന് നഷ്ടം ഉണ്ടാവില്ല. എൻ്റെ കിങ്ങിണി പശുവാണേ സത്യം. എനിക്ക് സ്ത്രീധനായി തന്ന രണ്ട് ലക്ഷം രൂപയും രണ്ട് പശുക്കളെ ഏട്ടന് എടുത്തോളൂ. പിന്നൊന്നും ആലോചിക്കാതെ കിട്ടിയത് കൊണ്ട് തൃപ്തനായി മുഖത്തൊരു പാൽപ്പുഞ്ചിരി പെടുത്തി ആ ഉടമ്പടിക്ക് സമ്മതിക്കേണ്ടി വന്നു. ഒടുവിൽ ആതിര വാക്ക് പാലിച്ചു. കിട്ടിയ സ്ത്രീധനവും പശുവിനെ വിറ്റ് കിട്ടിയത് മുഴുവൻ ബാങ്കിലിട്ട് ഞാൻ അവധി കഴിഞ്ഞ് ഗൾഫിന് പോയി തിരികെ വന്നപ്പോഴേക്കും ബന്ധമൊഴിയാനുള്ള കരുക്കളൊക്കെ ആതിര നീക്കിയിരുന്നു. നാളുകൾ കഴിഞ്ഞു. ഇന്നെൻ്റെ രണ്ടാം ആദ്യരാത്രിയാണ്. ആതിരയുടെ അനുജത്തി ആര്യ പാലുമായി മുറിയിലേക്ക് വന്നു. ആര്യ തന്ന പാൽ കുടിച്ച് മയങ്ങിക്കിടക്കുമ്പോൾ ഒരു നിമിഷം എൻ്റെ ഓർമ്മകൾ ഫ്ലാഷ് ബാക്കിലേക്ക് ഊഞ്ഞാലാടി. ഗൾഫിൽ നിന്ന് അവധിയിലെത്തിയ നാളിലാണ് ആതിരയുടെ അനുജത്തി ആര്യയുമായി പ്രണയത്തിലായത്. ആയിടെയാണ് ആര്യയുടെ ചേച്ചി ആതിര ചായക്കടക്കാരൻ്റെ മകൻ ഉണ്ണിയുമായി പ്രണയത്തിലാണെന്ന വാർത്ത നാട്ടിൽ പാട്ടായത്. അതോടുകൂടി ആതിരയ്ക്ക് വന്ന പല കല്യാണാലോചനകളും മുടങ്ങിപ്പോയി. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞാൽ നമ്മുടെ വിവാഹം നടക്കുകയുള്ളൂ, അതുവരെ ഏട്ടനിന്നും കാത്തിരിക്കേണ്ടി വരും. കല്യാണങ്ങളെല്ലാം മുടങ്ങിപ്പോകുന്ന എൻ്റെ ചേച്ചിക്ക് ഒരു ജീവിതം ഏട്ടൻ കൊടുത്താൽ ഞങ്ങളുടെ വീട്ടിൽ സന്തോഷത്തിന്റെ സുഗന്ധം പരക്കും. സ്വന്തം ചേച്ചിയുടെ നല്ല ഭാവിക്ക് വേണ്ടി സ്വന്തം പ്രണയം പോലും ത്യജിച്ച ആര്യയെപ്പോലെ ഒരു അനുജത്തി. അച്ഛൻ്റെയും അമ്മയുടെയും മാനം കാക്കാൻ പ്രണയം ഉപേക്ഷിച്ച് വിവാഹത്തിന് തയ്യാറായ ചേച്ചി. മക്കളുടെ നല്ല ഭാവിക്ക് വേണ്ടി പശുക്കളെ വളർത്തി ജീവിക്കുന്ന അധ്വാനികളായ രക്ഷകർത്താക്കൾ. ഇത്രയും നല്ലൊരു കുടുംബത്തിൽ നിന്ന് ചേച്ചിയോ അനിയത്തിയോ ആരെ കിട്ടിയാലും കെട്ടാൻ തന്നെ ഞാൻ ഒരുക്കായിരുന്നു. പക്ഷെ അന്നത്തെ ആ ആദ്യരാത്രിയിൽ അനുജത്തി ആര്യെ ഞാനാണ് പ്രണയിച്ചിരുന്ന ആതിരയോട് പറഞ്ഞ് അവളെ ഞെട്ടിക്കാനെന്ന് എന്നെ അവൾ വെട്ടിലാക്കി കളഞ്ഞു. പിന്നീട് ഞാനുമായിട്ട് ബന്ധമൊഴിഞ്ഞ ആതിര ഉണ്ണിയോടൊപ്പം ഇറങ്ങി അവൻ്റെ വീട്ടിലേക്ക് പോയി. ഇതറിഞ്ഞ് തളർന്നിരുന്ന ആതിരയുടെ അച്ഛനു മുമ്പിൽ ഒരു രക്ഷകനെ പോലെ വന്ന് ആര്യയെ ഞാൻ സ്വീകരിച്ചോളാമെന്ന് പറയുകയായിരുന്നു. ആ നിമിഷം നെറുകിൽ കൈവച്ചുകൊണ്ട് അമ്മായിയപ്പൻ്റെ ഡയലോഗ്, നീ ഒരു കില്ലാടിയാടാ, ജഗജാല കില്ലാടി. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ രണ്ടുപേരുടെയും സ്ത്രീധനവും മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടവളെയും സ്വന്തമാക്കി.